കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വീഴ്ച സംഭവിച്ചുവെന്ന ആക്ഷേപവും പ്രതിഷേധവും ഉയർന്ന സാഹചര്യത്തിൽ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നിയോഗിക്കപ്പെട്ട മെഡിക്കൽ സംഘം ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും ഇതുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ തുടർ ഇടപെടലുകൾ ഉണ്ടാവുകയെന്നാണ് വിവരം.
കഴിഞ്ഞ മാസം പതിനഞ്ചിനായിരുന്നു കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് ജനിച്ചയുടൻ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. എന്നാൽ ദമ്പതികൾ പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്നും ഈ സമയം യുവതിയുടെ ആരോഗ്യനില കൃത്യമായി വിലയിരുത്തപ്പെടാതെ വന്നുവെന്നുമാണ് വിഷയത്തിൽ അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ആക്ഷേപം. ഈ സംഭവത്തിലാണിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണമുണ്ടായിട്ടുള്ളത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നിയോഗിക്കപ്പെട്ട മെഡിക്കൽ സംഘം ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും ഇതുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ തുടർ ഇടപെടലുകൾ ഉണ്ടാവുക എന്നാണ് വിവരം. സംഭവം വിവാദമായതോടെ അടിമാലി താലൂക്ക് ആശുപത്രി സൂപ്രണ്ടും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശാനുസരണം റിപ്പോർട്ട് നൽകിയിരുന്നു.
കഴിഞ്ഞ പതിനാലാം തീയതി ആശ ഷിബു ദമ്പതികളുടെ മൂന്നാമത്തെ കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഈ ആശുപത്രിയിൽ, അടിമാലി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തി. അതിന്റെ ഒരു റിപ്പോർട്ട് നമ്മൾ ഡി എം ഒക്ക് നൽകുകയും അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഡി എം ഒ ഇന്ന് ആർ സി എച്ച് ഓഫീസറും നാലഞ്ച് മറ്റ് ഓഫീസർമാരും വരികയും അതിന്റെ എൻക്വയറി ഇന്ന് ഈ സ്ഥാപനത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് അടിയന്തരമായി ഡി എം ഒക്ക് നൽകണം എന്നൊരു കർക്കശ നിർദ്ദേശവും ഡി എം ഒ നൽകിയിട്ടുണ്ട്. അത് ഇന്ന് തന്നെ ഡി എച്ച് എസ് നൽകുകയും അതിന്റെ തുടർ നടപടികളിലേക്ക് ഇന്ന് കടക്കുന്നതായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
കുഞ്ഞു മരണപ്പെട്ട യുവതിയെ കഴിഞ്ഞ ദിവസം വീണ്ടും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. യുവതിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമടക്കം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ സംഘം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. News bureau, Adimali.